മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ അന്നാര ഗവൺമെന്റ് എൽപി സ്കൂളിൽ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു. അന്നാര ഗവൺമെന്റ് എൽപി സ്കൂൾ CH Muhammad Koya memorial government LP school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ്, നഗരസഭാ കൗൺസിലർമാരായ ഇന്ദിരാകൃഷ്ണൻ, ഷബീർ അലി, ഹാരിസ്, ഖദീജ യൂസഫ്, headmaster K Sunilkumar, PTA president Subeesh തുളുത്തിയിൽ, ഭരതൻ വയ്യാട്ട്, കോയക്കുട്ടി P P, Shaji master, Ashokan Vayyattu, Saraswati teacher, Balakrishnan master, Sabira teacher, Thankam Keezhedath, Chandu master തുടങ്ങിയവർ പ്രസംഗിച്ചു. 1999-ൽ സ്കൂൾ നഗരസഭ ഏറ്റെടുക്കുന്ന സമയത്തെ ഭൂമി ഉടമ തങ്കം കീഴടത്തിനെയും പൂർവാധ്യാപകരെയും 70 വയസ്സ് പിന്നിട്ട 35 പൂർവ്വ വിദ്യാർത്ഥികളെയും മുൻ പിടിഎ പ്രസിഡന്റുമാരെയും ഉപഹാരം നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീജിത്ത് വെട്ടത്തിൻകര ഓർമ്മയിൽ നിന്നും ചികഞ്ഞു വരച്ച പഴയ സ്കൂൾ കെട്ടിടത്തിന്റെ ചിത്രം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേളയും അരങ്ങേറി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.